തലസ്ഥാനത്തെ അനധികൃത സ്പാ സെന്ററുകൾക്കെതിരെ പോലീസുമായി ചേർന്നുകൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന് മേയർ വി വി രാജേഷ്. സ്പാകളുടെ മറവിൽ ക്രോസ് മസാജിംഗ് വ്യാപകമായ സാഹചര്യത്തിലാണ് നടപടിയുണ്ടാകുന്നത്. മാഫിയകളുമായി ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും സൗഹൃദമുണ്ടെന്നുള്ള സൂചന ലഭിച്ചതായി വി വി രാജേഷ് പറഞ്ഞു. സ്പാകളുടെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്നും ലൈസൻസ് റദ്ദാക്കുമെന്നും വി വി രാജേഷ് കൂട്ടിച്ചേർത്തു.
തിരുവല്ലയിൽ സ്പാ ജീവനക്കാരിക്കെതിരെ നടന്ന അതിക്രമം മനുഷ്യമനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ വി വി രാജേഷ് തിരുവനന്തപുരത്തും അനധികൃത സ്പാകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയിച്ചു. കോർപ്പറേഷൻ ലൈസൻസ് നൽകിയ എല്ലാ സെന്ററുകളിലും പരിശോധന നടത്തും. ലൈസൻസിന്റെ മറവിൽ അനാശാസ്യം അനുവദിക്കില്ലെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മേയർ വി വി രാജേഷ് പറഞ്ഞു.
ഇത്തരം ലൈസൻസിൻ്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അനധികൃത പ്രവർത്തനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുവാനെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഒരു ഉടമസ്ഥരും വിചാരിക്കേണ്ട, ശക്തമായ നടപടികൾ സ്വീകരിക്കും.
സ്പാ സെന്ററുകളുടെ മറവിൽ ക്രോസ് മസാജിങ്ങും നടക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അംഗീകൃത ഡോക്ടർമാരുടെ സാന്നിധ്യമില്ലാതെയാണ് ഇത്തരം സ്പാകൾ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരത്ത് സ്പായിൽ ഇന്റർവ്യൂവിന് വിളിച്ച ഒരു കുട്ടിയെ മർദ്ദിച്ചതായി വിവരം ലഭിച്ചെന്നും മേയർ പറഞ്ഞു.
ഇന്നലെ രാത്രി നമ്മുടെ സെക്രട്ടേറിയറ്റിന് സമീപം ഒരു സ്പാ സെൻ്ററിലേക്ക് ഒരു കുട്ടിയെ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നു. അതിനുശേഷം അറിയാൻ സാധിച്ചത് വളരെ വിഷമകരമായ സാഹചര്യത്തിൽ, അതായത് ആ കുട്ടിയെ കയ്യേറ്റം ചെയ്യാൻ വരെ ഉള്ള സാഹചര്യം അവരുടെ ഉടമസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്.
ശക്തമായ നടപടിയാണ് ഇക്കാര്യത്തിൽ കോർപ്പറേഷൻ സ്വീകരിക്കുക. പോലീസുമായി സഹകരിച്ചുകൊണ്ട് സംയുക്തമായി പരിശോധന നടത്തിയായിരിക്കും നടപടി സ്വീകരിക്കുക. ചില പോലീസ് ഉദ്യോഗസ്ഥരും ഇത്തരം ആളുകൾക്ക് കൂട്ടുനിൽക്കുന്നതായ വിവരം ലഭിച്ചെന്നും മേയർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.